നമസ്കാരം. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു നിയമ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഏവരും കരുതുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കാം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കേരളത്തിലെ ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിൻ്റെ മകൾ ഒരു പക്ഷേ ചോദ്യം ചെയ്യലിന് വിധേയമായി അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കരിമണൽ ഖനന കമ്പനിയായ CMRL ഉടമ ശശിധരൻ കർത്തയോട് കഴിഞ്ഞ വ്യാഴാഴ്ച EDക്ക് മുൻപിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ശശിധരൻ കർത്ത ഈ ചോദ്യം ചെയ്യലിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്നും EDയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ എല്ലാം അന്വേഷണം നടക്കുന്നതിനാൽ അത്തരം അന്വേഷണം നടക്കുന്ന അവസരത്തിൽ വീണ്ടും തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നതിൽ പ്രസക്തിയില്ല എന്ന് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ശശിധരൻ കർത്ത ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഹർജി ഹൈക്കോടതി തള്ളുകയാണുണ്ടായത്. ED വീണ്ടും ഇന്ന് തിങ്കളാഴ്ച ശശിധരൻ കർത്തയോട് ഹാജരാകാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. ശശിധരൻ കർത്തയോട് മാത്രമല്ല, CMRLന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരോട് സീനിയർ ചീഫ് അക്കൗണ്ടന്റ് ഉൾപ്പെടെ IT വിഭാഗം ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകളോടാണ് EDയുടെ മുൻപിൽ ഹാജരാകാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ന് തിങ്കളാഴ്ച കൂടി ഇവർ ഹാജരാകുന്നില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള മേൽ നടപടികളിലേക്ക് ED കടക്കും എന്ന സൂചന കൂടിയുണ്ട്. എന്നാൽ CMRL കർത്തയായ ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ശശിധരൻ കർത്തയെ അറസ്റ്റ് ചെയ്യാൻ, ഉടനെ അറസ്റ്റ് ചെയ്യാൻ ഒരു നിയമ നീക്കവും ഇല്ല എന്ന് തന്നെ ED തുറന്നു പറയുമ്പോൾ CMRLുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായുള്ള ഇടപാടുകളെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി തന്നെയാണ്, അഥവാ വീണ വിജയനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് EDയുടെ ഇത്തരം നീക്കം എന്നറിയുമ്പോഴാണ് കേരളത്തിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു നിയമ നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. പലവട്ടം വീണ വിജയനെ ED notice അയച്ചിട്ടുണ്ടായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ അന്വേഷണ പരിധിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഹർജിയുമായി പോവുകയുണ്ടായി. ബംഗളൂരു ആസ്ഥാനമായി തന്നെയാണ് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ അവർ കർണാടക ഹൈക്കോടതിയിൽ പോയതിന്റെ കാര്യം അത് തന്നെയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് നാഗപ്രസന്ന വീണ വിജയന്റെ ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ തള്ളുകയായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടക്കട്ടെ, നിങ്ങൾ ചോദ്യം ചെയ്യലിന് വിധേയമാകൂ എന്ന് തന്നെയാണ് അന്ന് ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി വിധിച്ചത്.
വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിലൂടെ EDക്ക് നിർണായകമായ പല വിവരങ്ങളും കിട്ടും. ഈ നിർണായകമായ വിവരങ്ങളെ തുടർന്ന് തന്നെ വീണ വിജയൻ അറസ്റ്റിലേക്ക് നീങ്ങും എന്നൊക്കെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ എക്സാലോജിക്കും CMRL എന്ന കരിമണൽ ഖനന കമ്പനിയുമായി നടത്തിയിരിക്കുന്ന ഇടപാടുകളെല്ലാം തന്നെ കൃത്യമായി ഇൻകം ടാക്സ് ഓഫീസിന്റെ രേഖകളിൽ നിന്നും കണ്ടെടുത്തിരുന്നു. ഇൻകം ടാക്സിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് വീണ വിജയൻ 1 കോടി 72 ലക്ഷം രൂപ CMRL നിന്നും അനധികൃതമായി തന്നെ സേവന വേതന വ്യവസ്ഥ പ്രകാരമല്ലാതെ കൈപ്പറ്റിയിരിക്കുന്നതെന്നും ഇതിന് ആദായ നികുതി അടച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളായിരുന്നു സെറ്റിൽമെന്റ് ബോർഡിൽ ഉത്തരവിലുണ്ടായിരുന്നത്. എന്നാൽ ഈ വിഷയങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഈ അന്വേഷണത്തിന് ഏതാണ്ട് ഒടുവിൽ തന്നെയാണ് CMRLലേക്കും സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCയിലേക്കുമെല്ലാം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി സെർച്ചുമായി കടന്നു ചെല്ലുന്നത്. KSIDCയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന സെർച്ച് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും KSIDCയുടെ ആ ഹർജി തള്ളുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെയും EDയുടെയും അന്വേഷണം ത്വരിതമായി മുന്നോട്ട് നീങ്ങുന്നു എന്ന സാഹചര്യത്തിൽ തന്നെയാണ് CMRLലെ ഓഫീസേഴ്സിൻ്റെ അടുത്തും സീനിയർ ചീഫ് അക്കൗണ്ടന്റും IT ഉദ്യോഗസ്ഥനും അടക്കമുള്ള ആളുകൾക്ക് ED notice അയക്കുന്നത്. ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ല. തുടർന്നാണ് CMRLന്റെ ഉടമയായ ശശിധരൻ കർത്തയ്ക്ക് കൂടി ED notice അയക്കുന്നത്. ശശിധരൻ കർത്ത ഇതിൽ നിന്ന് ഏത് വിധേനയും ഒഴിവാകുവാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അത് നടന്നില്ല. ഇത് വീണ വിജയനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി തന്നെയാണ് ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുന്നത് ഏത് വിധേനയും ഒഴിവാക്കണം എന്നുള്ള മുകളിൽ നിന്നുള്ള, അതായത് CPMന്റെ സംസ്ഥാന നേതൃത്വത്തിന് മുകളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്ന് തന്നെയാണ് ശശിധരൻ കർത്ത ഹൈക്കോടതിയിൽ ഹർജിയുമായി പോയത്, ചോദ്യം ചെയ്യലിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞത്. ഹൈക്കോടതി ഇത് തള്ളിയതോടുകൂടി ഇന്ന് തിങ്കളാഴ്ച CMRL കർത്തയ്ക്ക് അവസാന നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇന്ന് ചോദ്യം ചെയ്യാൻ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ED നീങ്ങും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ CMRL ഉദ്യോഗസ്ഥർക്കും കർത്തയ്ക്കും ഇന്ന് തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായി വരും. കർത്ത EDയുടെ മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകുമ്പോൾ കർത്തയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അതിനിർണായകമായിരിക്കും. വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങും എന്നൊക്കെ തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്നും CMRL എന്ന കമ്പനിക്ക് യാതൊരു തരത്തിലുള്ള സേവനങ്ങളും കിട്ടിയിട്ടില്ല എന്ന് നേരത്തെ തന്നെ CMRL ഉദ്യോഗസ്ഥരും ശശിധരൻ കർത്തയും മൊഴി കൊടുത്തിട്ടുള്ളതാണ്. ഈ മൊഴി ഇനി മാറ്റി പറയാനും ശശിധരൻ കർത്തയ്ക്കാകില്ല എന്നുള്ളത് കൂടുതൽ കുരുക്കായി മാറുന്നു. ടാലിയും പവർ ബിൽഡറും ഔട്ട്ലുക്കും വീണയുടെ കമ്പനിയിൽ ഇതാണ് സോഫ്റ്റ്വെയർ.
പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളും CMRLലേക്ക് ഇവർ സേവനമായി നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ED ചെല്ലുമ്പോൾ ഇവർ നൽകുന്ന ഉത്തരങ്ങൾ വളരെ നിർണായകമായിരിക്കും. യാതൊരു തരത്തിലുള്ള സേവനങ്ങളും CMRLന് വീണ വിജയന്റെ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് CMRL കർത്തയും അവരുടെ IT വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായ ചന്ദ്രശേഖരുമെല്ലാം പറയുമ്പോൾ തീർച്ചയായും ഇതിന് വീണ വിജയൻ നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇനി EDയുടെ മുന്നോട്ടുള്ള നീക്കം. അത് വളരെ നിർണായകമായിരിക്കും. EDയുടെ മുന്നിൽ വീണ കൊടുക്കുന്ന ഉത്തരങ്ങൾ കൃത്യമല്ല, വിശ്വാസയോഗ്യമല്ല എന്നുണ്ടെങ്കിൽ തുടർ നടപടികളിലേക്ക് ED കടക്കും. അതായത് അറസ്റ്റ് വരെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാവുകയാണെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു ബോംബ് സ്ഫോടനം തന്നെ സൃഷ്ടിക്കുന്ന വാർത്തയായിരിക്കും, നടപടിയായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അത് ഒഴിവാക്കുവാൻ വേണ്ടി തന്നെയാണ് ശശിധരൻ കർത്തയെ EDയുടെ മുമ്പിലേക്ക് എത്തിക്കാതിരിക്കുവാൻ വേണ്ടി CPM Pinarayi വിജയനും തലപുകഞ്ഞ് ആലോചിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു ഹർജി കൊടുപ്പിച്ചത് എന്ന് കൂടി അറിയുന്നു. എന്നാൽ ശശിധരൻ കർത്തയുടെ ഹർജി ഹൈക്കോടതി തള്ളിയതിനാൽ ഇന്ന് ശശിധരൻ കർത്ത EDക്ക് മുമ്പിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ED കടക്കുകയാണെങ്കിൽ അതും പിണറായി വിജയനെയും വീണയെയും സംബന്ധിച്ചിടത്തോളം വളരെ കുരുക്കായി മാറും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വീണ വിജയൻ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വീണ വിജയന്റെ CMRL ഉള്ള നിയമനവും അവർക്ക് കൊടുത്തിരിക്കുന്ന മാസം എത്ര രൂപ കൊടുത്തു, എങ്ങനെയാണ് കൊടുത്തത് എന്നുള്ളതിൻ്റെ ലെഡ്ജർ ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കണം എന്ന് തന്നെയാണ് ED notice ചെയ്തിരിക്കുന്നത്. ഇത് പ്രകാരം ഇത്തരം കാര്യങ്ങൾ CMRL ഹാജരാക്കുകയും CMRLന്റെ ഉദ്യോഗസ്ഥർ ശശിധരൻ കർത്ത ഉൾപ്പെടെയുള്ള ആളുകളും CMRLന്റെ ഉദ്യോഗസ്ഥരും EDക്ക് മുന്നിൽ ഹാജരായി മൊഴികൾ കൊടുക്കുമ്പോൾ അത് വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുക്കാകും. വീണ വിജയൻ ചോദ്യം ചെയ്യുവാൻ വേണ്ടി ED സമീപിക്കും. അങ്ങനെയെങ്കിൽ വീണ വിജയന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കപ്പെടുക എന്നുകൂടി അറിയുമ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയന്റെ അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഏറി വന്നാൽ അത് ഒരാഴ്ച മാത്രമേ നീളൂ എന്ന് തന്നെ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ കേരളത്തിൽ വിസ്ഫോടനാത്മകമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാകും എന്ന് തന്നെ പറയുന്നു. എന്നാൽ ഇതൊരു രാഷ്ട്രീയ വിലപേശലിന്റെ മറുവശമാണെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ എന്നുള്ള മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഒരു ഫോർമുല BJPയും CPM തമ്മിൽ അന്തർധാരയുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ തീരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പാലിപ്പിക്കപ്പെടുവാൻ വേണ്ടി CPM മുകളിലുള്ള ഒരു സമ്മർദ്ദം തന്നെയാണ് ഈ ED അന്വേഷണത്തിലൂടെ വെളിവാകുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന ചർച്ചകളും വർത്തമാനങ്ങളും. അതെന്ത് തന്നെയായാലും CPM-നെയും പിണറായി വിജയനെയും വീണ വിജയനെയും സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ഈ അന്വേഷണ പരമ്പരകൾ BJP സ്ഥാനാർത്ഥികളുടെ വിജയമാണ് ഉറപ്പിക്കുന്നത്, അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് BJP ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞു കേൾക്കുമ്പോഴും CMRL-ലും എക്സാലോജിക്കിലും നടക്കുന്ന അന്വേഷണങ്ങൾ അതിനിർണായകം തന്നെയാണ് എന്നുള്ളത് കൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. വർഷങ്ങളായി തുടരുന്ന അന്വേഷണമാണ് CMRL-ലും എക്സാലോജിക്കിലും നടക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് അതൊരു കാരണമായി വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന് കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. എന്ത് തന്നെയായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കേരളത്തിൽ അതിഭയാനകമായ ഭീകരമായ ഒരു രാഷ്ട്രീയ നീക്കമുണ്ടാകും, നിയമ നീക്കമുണ്ടാകും എന്നൊക്കെ പറയപ്പെടുമ്പോൾ അത് കൃത്യമായി ലക്ഷ്യം വയ്ക്കുന്നത് വീണ വിജയനെ തന്നെയാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇന്ന് EDയുടെ മുമ്പിൽ CMRL ഉടമയായ ശശിധരൻ കർത്തയും ശശിധരൻ കർത്തയുടെ ജോലിക്കാരായ CMRL IT വിഭാഗം മേധാവിയും ചീഫ് ഓഫീസറുമെല്ലാം ഹാജരാകുമ്പോൾ ED ഏതു തരത്തിലാണ് നടപടിക്രമങ്ങൾ കൈക്കൊള്ളുക, ഇനി ഇവർ EDക്ക് മുമ്പിൽ ഹാജരായില്ലെങ്കിൽ ഏതു തരത്തിലുള്ള നടപടികളുമായി ED മുന്നോട്ട് പോകും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് EDയിൽ നിന്നും എന്ത് നടപടികൾ നേരിടേണ്ടതായി വരും എന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ് കേരളവും. എന്തായാലും അത്തരം കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. വീണ വിജയൻ അറസ്റ്റിലാകുമോ, ED വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതെല്ലാം കേരളത്തിന്റെ അടങ്ങാത്ത ആശങ്ക തന്നെയാണ്. അത്തരത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാൻ നമുക്ക് കാത്തിരിക്കാം.